നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Lionel Messi ക്ക് Argentina ദേശീയ ടീമിനോടൊപ്പമുള്ള ആദ്യ വർഷങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടേറിയ ഒന്നായിരുന്നു. കാരണം ഒരു അന്താരാഷ്ട്ര കിരീടം ഇല്ലാത്തതിന്റെ പേരിൽ സ്വന്തം ആരാധകർ പോലും Lionel Messi യെ വേട്ടയാടിയിരുന്നു എന്നുള്ളതാണ് സത്യം. എന്നാൽ എല്ലാവർക്കും മറുപടി നൽകാൻ ഇപ്പോൾ Messi ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരല്പം പ്രതിസന്ധികളൊക്കെ നേരിടേണ്ടി വന്നെങ്കിലും ഇന്ന് Argentina ദേശീയ ടീമിനോടൊപ്പം സാധ്യമായതെല്ലാം സ്വന്തമാക്കാൻ Lionel Messi ക്ക് കഴിഞ്ഞിട്ടുണ്ട്. Lionel Messi യെ സ്പെയിനിന്റെ ദേശീയ ടീമിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ Messi അത് നിരസിക്കുകയായിരുന്നു. Argentina ദേശീയ ടീമിനോടൊപ്പം തുടരാൻ Messi തീരുമാനിച്ചു. എന്നാൽ മുൻ സ്പാനിഷ് താരമായിരുന്ന മരിയാനോ Pernia ഇക്കാര്യത്തിൽ തന്റെ അഭിപ്രായം പ്രകടിപ്പിച്ചിട്ടുണ്ട്. Messi സ്പെയിനിന് വേണ്ടി കളിച്ചിരുന്നുവെങ്കിൽ ചുരുങ്ങിയത് 2 വേൾഡ് കപ്പെങ്കിലും നേടാൻ Messi ക്ക് സാധിക്കുമായിരുന്നു എന്നാണ് Pernia ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Argentina യിൽ ഒരു സമയത്ത് നമ്മൾ Lionel Messi യെ അർഹിച്ചിരുന്നില്ല. കാരണം ഒരുപാട് വിമർശനങ്ങൾ അർജന്റീനക്കാർ തന്നെ അദ്ദേഹത്തിന് നേരെ അഴിച്ചുവിട്ടിരുന്നു. ഞാൻ ഇവിടെയുള്ള എല്ലാവരോടും പറയാറുണ്ട്, Messi സ്പെയിനിന് വേണ്ടി കളിച്ചിരുന്നുവെങ്കിൽ ചുരുങ്ങിയത് 2 വേൾഡ് കപ്പ് കിരീടമെങ്കിലും അദ്ദേഹത്തിന് നേടാൻ സാധിക്കുമായിരുന്നു എന്നുള്ളത്. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. 2010 വേൾഡ് കപ്പ് Spain നേടുമ്പോൾ Messi അവിടെ ഉണ്ടാകുമായിരുന്നു. മാത്രമല്ല 2014 വേൾഡ് കപ്പ് സ്പെയിനിന് നേടാൻ സാധിക്കുമായിരുന്നു. കാരണം Messi അത്രയും മികച്ച നിലയിലായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. കരിയറിന്റെ തുടക്കത്തിൽ തന്നെ 2 വേൾഡ് കപ്പുകൾ നേടാൻ Messi ക്ക് സ്പെയിനിൽ ഉണ്ടായിരുന്നുവെങ്കിൽ സാധിക്കുമായിരുന്നു. ഇതാണ് Pernia ഇതേക്കുറിച്ച് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Argentina യിൽ ജനിച്ച് വളർന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് മരിയാനോ Pernia. എന്നാൽ അദ്ദേഹം സ്പെയിനിന്റെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് സ്പാനിഷ് ദേശീയ ടീമിന് വേണ്ടി പിന്നീട് കളിക്കുകയായിരുന്നു. 11 മത്സരങ്ങളാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. Messi യെ സ്വന്തമാക്കാൻ വേണ്ടി പരമാവധി ശ്രമങ്ങൾ Spain നടത്തിയിരുന്നുവെങ്കിലും Argentina യോടുള്ള ആത്മാർത്ഥത കൊണ്ട് Lionel Messi തന്റെ ജന്മനാടിനെ തിരഞ്ഞെടുക്കുകയായിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.